ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിൽ 2-3 ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നിച്ചിട്ട് നിങ്ങൾ കാണിക്കുന്നതാണ്. ഇടണമെന്നിട്ട് ഇങ്ങനെ എടുത്തെടുത്തിട്ട് എപ്പോഴത്തെ പോലെ തന്നെ എന്തെല്ലോ തിരക്കും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ ആയിട്ട് എപ്പോഴും നിങ്ങൾക്ക് ഈ ഡയലോഗ് കേട്ട് കേട്ടിട്ട് പിടിഞ്ഞാന്തല്ലേ. അപ്പോൾ അതാ ഞാൻ രാവിലെ അത്താഴത്തിൻ്റെ ടൈമിന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചപ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു രാത്രി. അപ്പോൾ രാവിലെ ഞാനിതിനെ കുക്കറിലിട്ടിട്ട് വെച്ചിട്ട് അതിന് ശേഷം കടമ്പും ചൂട് പച്ചപ്പയർ കറിയും ചായയും എല്ലാമായിട്ട് നമ്മൾ കുടിക്കുന്നുണ്ട്. അപ്പോൾ പിള്ളമാർക്കില്ലേ ഇപ്പോൾ കടുമ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടിന് അറിഞ്ഞാൽ ആ MS പൊടീൻ്റെ കടുമ്പാണ് ഇപ്പോൾ ഞാൻ ചൂടുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. വത്തൽ വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, ദോശ വേണ്ട, അതൊന്നും വേണ്ട, ഇപ്പോൾ അവർക്ക് കടുമ്പ് തന്നെ ആവും. അങ്ങനെ ചില ഞമ്മക്കും പിന്നെ പണി എളുപ്പമില്ല കടുമ്പെങ്കിൽ. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ട് അതിന് കടുമ്പ് എന്നില്ലെങ്കിൽ എന്ത് കാസർഗോഡത്തത് എന്ത് എന്നല്ലോ. കടുമ്പ് എന്നില്ലെങ്കിൽ ഇതാ എന്താ ഒരു അപ്പച്ചട്ടിയിൽ വെക്കുന്നൊരു സംഭവം. ഞാൻ ഇങ്ങനെ പറയല, അല്ല വേറെ എല്ലാ നാട്ടിലെന്ത് ചെല്ലുന്നതെന്നും അറിയില്ല ഞാൻ അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എന്ത് അത്തായെല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങിയിട്ടെല്ലാം എണീച്ചിട്ടായിട്ട് പിള്ളേർ സ്കൂളിലേക്ക് പോകുന്ന ടൈമായിട്ടുണ്ട്. വാന് വരുന്നിട്ട് അവിടെ ഓർന്നിട്ട് മേലോട്ട് പോയിന്. ബൈലോട്ട് വരുമ്പോൾ പോകാൻ വേണ്ടി തിരക്കൂടിയിട്ട് പായുന്നുണ്ട് രണ്ടാളും, തന്നും മിന്നും. പിന്നെ മിതാദിന് എക്സാം ഇടയ്ക്കിടയ്ക്കാന്നുണ്ട്. അന്നേരം ചോദിക്കുന്നുണ്ട് എക്സാം കഴിഞ്ഞാന്ന്. കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് 4 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടെ ഇടയിലിടയിൽ എക്സാമാണ് അങ്ങനെ. അപ്പോൾ ഇന്നും മിതാദിനില്ല, തന്നും മിന്നും പോകുന്നുണ്ട്. കഴിഞ്ഞില്ല പോയി പിള്ളമാർക്ക് നോമ്പ് നോക്കിയിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ വേസ്റ്റ് തുണിയെല്ലാം ഉണ്ടായി അലക്കാൻ. നോക്കിയ മെഷീനെല്ലാം പൊട്ടി പൊടിച്ചിട്ട് പോയി. അവിടെ പുറത്ത് പണി നടക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഇതിങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി ഇത് തുടക്കാനൊന്നും ഞാൻ പോകുന്നില്ല, ഫിനിഷ് ആയതിനു ശേഷം തന്നെയല്ലേ ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ആക്കാൻ. എത്ര വട്ടം തുടച്ചാൽ അത് പിന്നെയും പിന്നെയും അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കേട്ടത്തിൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓള് പാനിപ്പൂരിയൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഓള് പാനിപ്പൂരി എന്ന് ഞാൻ നീ എന്നെ ഉണ്ടാക്കിക്കോ എന്നിട്ടില്ലേ ഓൾ തന്നെ റെഡിയാക്കിയതാണ്. ഓളും പിള്ളേരെല്ലാം കൂടിയിട്ട് നല്ല അടിപൊളി പാനിപ്പൂരി. എന്നാൽ ഈ റമദാൻ മാസത്തിൽ നമ്മൾ ഇങ്ങനത്തെ ഒന്നും കഴിക്കുന്നില്ലല്ലോ, കുറേ ആയില്ലേ കഴിക്കാതെ. അപ്പോൾ നല്ല ഉണ്ടായിരുന്നു അറിയാം. നമ്മളെ പുറത്തുനിന്ന് വാങ്ങുന്നതിനായിട്ട് നമ്മളെ പുരയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയല്ലേ അല്ലേ. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ മിതാദിന് നല്ല പനി വന്നിട്ടുണ്ടായിരുന്നു. ചുമയും പനിയും ശ്വാസം മുട്ടെല്ലാം. അത് ഈ ടൈലിലെല്ലാം പണി നടക്കുന്നല്ലേ, പൊടി പാറാൻ ഓന് പൊടി അലർജി ഉണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ ഡോർ അടിച്ചിട്ട് തന്നെ വെക്കുന്ന കൊച്ചു പുറത്താക്കോട്ട് പുറത്തല്ലോ. പക്ഷെ എന്നാലും ആ പൊടി പാറാണ്ടിരിക്കലല്ലോ അതിൻ്റെ. എന്തായാലും ഓനെ ഹോസ്പിറ്റലിൽ ഞാൻ വേഗം കൊണ്ടുവന്നതാണ്, എക്സാം ഉണ്ടല്ലോ നാളെ ആയിട്ട്. അങ്ങനെ ഞാനെല്ലാം അവിടെ തന്നെ വരുമ്പോൾക്ക് അമീദ് ഡോക്ടറെ അടുത്താണ് പോയിട്ടുണ്ടായിന്. ഇപ്പുറത്ത് തന്നെ മാർക്കറ്റ് ഉണ്ടല്ലോ, സൂപ്പർ മാർക്കറ്റ്. അവിടെ പോയിട്ട് എല്ലാ ഫ്രോസൺ ഐറ്റംസും കാര്യങ്ങളെല്ലാം മേങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഓർഡറെല്ലാം എടുക്കാൻ തുടങ്ങിയെങ്കിലേ നമുക്ക് പൊരിക്കാനും കുഴക്കാനും തിരിക്കാനും ഒന്നിനും ടൈമില്ല. എന്താ ഇത് ലെറ്റ്യൂസ്, സ്ട്രോബെറി, പിന്നെ ഇങ്ങനെ നമ്മളെ ബട്ടർ, അങ്ങനത്തെ അങ്ങനത്തെ എന്തെല്ലാം കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഓർഡർ എടുക്കാൻ തുടങ്ങി അങ്ങനെയില്ല, ഒന്നിനും പിന്നെ ടൈം കിട്ടുന്നില്ല. പിന്നെ ഞാൻ അധികം ചോറും കറിക്കും പോട്ടരി കൊടുക്കലേ ഇല്ല. ഓർഡർ തുടങ്ങിയെങ്കിൽ തട്ടിക്കൂട്ടിട്ട് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കും. അങ്ങനത്തെയാണ് ഇനിയുള്ള ദിവസമെല്ലാം. ഇപ്പം നോമ്പ് 20 ആയില്ലേ, ഇന്ന് തുടങ്ങണോ നാളെ തുടങ്ങണോ എന്നിട്ട് ഇങ്ങനെ നീണ്ടുകൊണ്ട് പോകുന്നു. ഇൻഷാ അള്ളാ ഇന്നാ നാളെ മറ്റായിട്ട് അപ്പത്തിൻ്റെ പണി തുടങ്ങണം.
അപ്പോൾ ഞാൻ കുറേ ദിവസമായില്ലേ ഓർഡർ എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിട്ടാന്നില്ലത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കില്ലേ ഓർഡർ ഉണ്ടായിന് സമൂസ, കട്ട്ലേറ്റ്, അട്ടിപ്പത്തിരി അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നായില്ലേ എടുക്കാതെ, ഇന്നൊന്നും എടുക്കാന്നില്ല, അങ്ങനെ എടുത്തിയാന്ന്. അപ്പോൾ അത് പിറ്റേ ദിവസം ഉണ്ടായി. അതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് ഇത് നമ്മൾ തന്നെ പുരയിൽ ഒരു മച്ചുഞ്ചിന്റെ പിള്ളേരൊന്നും ഞാൻ നോമ്പുറക്കാൻ വിളിച്ചിട്ടേ ഇല്ല. ഞങ്ങൾക്ക് ഓറ് ഇവിടെ വന്നിട്ടാകുമ്പോൾ വന്ന് നമ്മൾ എപ്പോഴും വിളിക്കുന്നത് ഒരു നാട് തുറക്കും, ഒരു നാട് തുറക്കും അങ്ങനെ ആയിട്ട്. പക്ഷേ ഇത് ഈ പണി നടക്കുന്നതുകൊണ്ട് ഞാൻ വിളിക്കാതെ എനിക്കൊരു സമാധാനേ ഇല്ല. നമുക്കൊരു ഇപ്പോൾ ഇതാക്കുമ്പോൾ ബാക്കിയില്ല അങ്ങനെ ഒരു പാങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ആഡംബരത്തിന്റെ നോമ്പുറക്കലല്ല, ചെറുതായിട്ട് നമ്മൾ തുറക്കാന്നിട്ട് ഒരു പുള്ളമാറ മൂന്നാളെ വിളിച്ചിട്ടില്ലേ നമ്മളെല്ലാവരും ഒന്നിച്ച് തുറന്നതാണ്. അപ്പോൾ ഇതാ അത് ഈ സ്മൈൽ കണ്ട പൊട്ടോട്ട നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞത്. ഈ കെച്ചപ്പ ചട്നി എന്നും കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അങ്ങനെ ഇതാ ചെറുതായിട്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു. അപ്പോൾ ഓറലിനുണ്ടാകുമ്പോൾ കിച്ചണിലതായിരിക്കുമ്പോൾ ഭംഗിയില്ല. എന്നിട്ട് ഞാൻ ഹോളിലതായാണ് ഇരുന്നത്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ തറയിലാണ് ഗൈസ് ഇങ്ങനെ പോകുന്നത്. ഇൻഷാ അല്ലാ രണ്ട് മൂന്ന് ദിവസത്തെല്ലാം സെറ്റാവും. അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാം എടുത്തിട്ട് ഇങ്ങനെ വെക്കും ഞാൻ ബെമ്പി ഇടാന്നിട്ട്. പിന്നെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിന്റെ വീഡിയോ നിങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ല. തേഞ്ഞിട്ടാ കുറേ ആൾ കമന്റ് ഇടുന്നു, കുറച്ചെല്ലാം ലോങ് വീഡിയോ ഇടും, ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പെൻഡിങ്ങിൽ വെക്കുന്നതാണ്. ലോങ് ആകുമ്പോൾ നമുക്ക് ടൈം കുറേ പോകുന്നു അങ്ങനെ. അപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ ഇപ്പിട്ടതാണ്. അങ്ങനെ ഷമാം ജ്യൂസും മറ്റേ നമ്മളെ കുത്തിയ സർവത്തില്ലേ അതും ആക്കിയിട്ടുണ്ടായി. പിന്നെ ഫ്രൂട്ട്സ്, പിന്നെ എണ്ണക്കടിയും, പിന്നെ ബദരീങ്ങളെ ആണ്ടിനെന്നാണ് സംഭവം. അപ്പോൾ പത്തൽ കറി, മട്ടൻ കറി എല്ലാം കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ അതും ഇതും ഇതെല്ലാം ആയിട്ട് മാഷാ അല്ലാ അടിപൊളി നോമ്പ് തുറയായി. അത് മുട്ട വെച്ചിട്ടുള്ള ഒരു മസാല ഐറ്റമാണ്. പിന്നെ സമോസ, പിന്നെ എന്തുണ്ടായിനെ, അങ്ങനെ എന്തെല്ലാം ആക്കിയിട്ട് ഒരു നോമ്പ് തുറന്നിട്ട് പോയി. അതിന് ശേഷം നമ്മൾ പുറത്തീ കിച്ചണിലേക്ക് ഒരു കുറച്ച് കുറച്ചോ ഞാൻ ഓൺലൈനിൽ സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ടായിന്. അതിനൊന്ന് പൊട്ടിച്ചിറാന്നില്ല യാ റബ്ബനെ ഈ മഹതുണ്ടാകുമ്പോൾ കയ്യിന്നാ അതിന്റെ തന്നെ മുകളിൽ നിന്നിട്ട് അനർത്ഥം മറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെ അതിനെ അങ്ങനെ മാറ്റി വെച്ച് ഇപ്പം ശരിയാവില്ല ഇതൊന്നും നടക്കാനായിട്ട്. അപ്പോൾ അതെന്ത് മേങ്ങിയെന്നല്ല ഞാൻ ഇൻഷാ അല്ലാ കാണിക്കാവോ നിങ്ങൾക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇടയിലൊരിക്കൽ ഞാൻ ടൈലെല്ലാം ഒന്ന് നോക്കാൻ പോയിട്ടുണ്ടായി. അതിരുന്നിട്ട് ടൈൽസ് ഒന്നുണ്ട് അടുത്ത ഓണർ തന്നെ കൊടുത്തതാണ് ഷോപ്പിലത്തെ. അപ്പോൾ ടൈലെല്ലാം നോക്കിയിട്ട് ഏത് വേണ്ടേ ഏത് അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇപ്പം നമ്മൾ വേറെ ഏതെടുക്കാൻ കഴിയില്ല. നമ്മളെ പുറത്തെ കിച്ചണില്ലേ അതിലേക്ക് മാച്ചായത് തന്നെ വേണം. വേറെ ഏത് എടുത്തെങ്കിൽ ഒരു പാങ്ങുണ്ടാവില്ല ആ കളർ ഈ കളറെല്ലാം ആകുമ്പോൾ. അങ്ങനെ ഇങ്ങനെ ഓരോ ഷോപ്പിൽ നോക്കുന്നുണ്ട്, അതാവോ ഇതാവോ ഇതാവോ എന്നെല്ലാം ചൊല്ലിട്ട് രണ്ട് മൂന്നോട്ട് പോയിട്ടുണ്ടായി. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നമ്മൾ കുറച്ച് കുറവിനിട്ടെങ്കിൽ അത്രയും കഴിയല്ലോ എന്നെല്ലാം ചൊല്ലിട്ട് അങ്ങനെ പോയിട്ട് സെറ്റാക്കിയിട്ട് സെലക്ട് ആക്കിയിട്ടെല്ലാം വന്നതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മ പിന്നെ നമ്മളെ പുരയിൽ നോമ്പ് തുറപ്പിക്കല്ലേ ഇവിടെ മൊഗ്രാലിൽ. അപ്പോൾ നമ്മൾ പ്ലാൻ ആക്കിന് എന്തറിയോ, പിന്നെ ഓരോരോ പുരയിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ഐറ്റംസ് കൊണ്ടുവരാൻ ഓരോരാൾ. അപ്പോൾ കുറേ ഐറ്റം ആവുമല്ലോ നമ്മൾ അഞ്ചാറാൾ കൊണ്ടുവരുമ്പോൾക്ക് അങ്ങനെ. അപ്പോൾ ഞാനും അങ്ങനെ മൂന്ന് ഐറ്റം ഞാനും കൊണ്ടുവരാൻ എന്നിട്ട് പുഡിങ്ങും ഞാനിതിപ്പോൾ കൊണ്ടുപോയി പുഡിങ്, പിന്നെ ഒരു സ്പെഷ്യൽ സ്നാക്സ്, പിന്നെ ഒന്ന് കഞ്ഞിയിൽ പറ്റണ അത്.
അങ്ങനെ അപ്പോൾ നാലല്ലേ, നാല് ഐറ്റം ഞാൻ കൊണ്ടുപോയതാണ്. അപ്പോൾ ഇതാ ഇന്നലത്തെ ജ്യൂസ് നല്ല കട്ടക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി നോമ്പോക്കിയിട്ട് ഇനി ആരും കഴിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ടൈൽസ് ഇടുന്ന പണിക്കാരെല്ലാം ഉണ്ട്, അവർക്കെല്ലാം കൊടുക്കല്ലേ. ഞാൻ ഫ്രീസറിന് താഴെ വെച്ചിന് കട്ട അലിഞ്ഞതിന് ശേഷം കൊടുക്കാന്നിട്ട്. അതാ ഓറെല്ലാം കഴിക്കുന്ന ഫുഡ് കാണുമ്പോൾ ബേജാറാണ് നമുക്ക്. ബ്രൂ ചപ്പാത്തിയും ചപ്പാത്തിക്കില്ലേ അച്ചാറ അങ്ങനെ എന്തെങ്കിലും കൂട്ടിയിട്ട് ചുരുട്ടിയിട്ട് കഴിക്കുന്നതാണ്. അല്ല, ഞമ്മക്കെല്ലാം തിന്നുമ്പോൾ എത്ര തരം കറിയും ഐറ്റമും അതും ഇതെല്ലാം വേണം അല്ലേ? ബേജാറായി പോയി കണ്ടിട്ട്. അപ്പോൾ എന്ത് ഞമ്മ ഇത്തിരി കൊടുത്തെങ്കിലില്ല വേണ്ടാന്നല്ലല്ലോ മേങ്ങു നേരെ. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു പണിക്കാറ്. ഒരനക്കമില്ലാതെ അലമ്പില്ലാതെ പണിക്കാറ്. ഹിന്ദിക്കാർ മലയാളം അറിയുന്നില്ല, അത് നല്ല വിറ്റുണ്ട്. ഓർക്കൊരിത്തിരി മലയാളം അറിയുന്നില്ല, ഞങ്ങൾക്കൊരിത്തിരി ഹിന്ദി അറിയുന്നില്ല. നല്ല പാടായി. ഒരു 4 ദിവസം രണ്ടായിട്ടമ്മില്ലേ, ഒരു ഞമ്മ ഹിന്ദി പഠിച്ചില്ലെങ്കിൽ ഓറ് മലയാളം പഠിക്കും പറഞ്ഞാ. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ പോകുന്നു, ഓരോ അവിടെ സൗണ്ട് കേൾക്കുന്നല്ലോ, മുറിക്കുന്ന ഇതാക്കുന്നല്ലോ. അപ്പോൾ മയതിനെ കണ്ടിട്ട് ചോദിക്കുന്നത്, "ഏ ലടുക്കായേ, ഏ ലടുക്കിയേ." ഓന് മുടിയെല്ലാം വെച്ചിട്ടുള്ളല്ലേ, ആണാ പെണ്ണാന്ന് അറിയുന്നില്ല എന്ന് തോന്നുന്നു അവർക്ക്. അങ്ങനെ അപ്പോൾ എന്തെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിലല്ലേ ഇയാളെ കൈയോടും കാലോടും കാണിച്ചിട്ട് ഒരുമാതിരി ആയിട്ട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് സെറ്റാക്കി കൊടുക്കുന്നു. അങ്ങനെ അപ്പോൾ ഇത് കഥ എന്താ അറിയോ, ഇന്ന് നല്ല തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ്. ഇന്ന് കുറേ ദിവസമായി ഇങ്ങനെ ഒരു തിരക്ക് തിരക്കാവാത്തത്, ഓർഡർ എടുക്കാത്തതുകൊണ്ട് തന്നെ. ഇന്ന് അങ്ങനല്ല, പക്ഷേ ഓർഡറും ഉണ്ട്, ഉസ്താദ് ചോറിന്റെ ഇതുമുണ്ട്, പിന്നെ നമുക്ക് പുരക്ക് പോകാനുണ്ട്. അങ്ങനെ നല്ല പണിയാണ്ട് ഞാൻ ഉച്ചക്കേ കയറി കിച്ചണിൽ. അപ്പോൾ ഇത് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കുന്നില്ലേ, അതിനിക്കും വേണ്ടിയിട്ട് ഫസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ച് മക്കളെ ഭയ്യാള തിരക്ക് തിരക്ക് തിരക്കായിട്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിന്റെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം ഇല്ലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ നേരെ കാണിച്ചു തരാം എന്ത് കഥയെന്ന്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുപോയ ഐറ്റമാണ്. അതിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ഇവിടെ നല്ല ഓർമ്മയുണ്ട്. ഈ വോയിസ് കൊടുക്കുമ്പോൾ എല്ലാം മറക്കുമെന്ന് പറഞ്ഞാൽ. പക്ഷെ അത് കൊണ്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിന് അതിന് പറഞ്ഞാൽ. അതെങ്ങനെ എന്ത് ഏതെന്നല്ല ഞാൻ ബാക്കി റെസിപ്പി വീഡിയോ ഉണ്ടാക്കി കാണിക്കൽ പകുതിയുള്ളത്. അപ്പോൾ അതിന്റെ ഫുള്ള് ഫിനിഷ് അടുത്തേലാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ പുഡിങ് രണ്ട് ഐറ്റം പുഡിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഒരു ബട്ടർ പുഡിങ്ങും ഒരു ബ്രെഡിന്റെ പുഡിങ്ങും. അങ്ങനെ പുഡിങ്ങെല്ലാം ഞാൻ ഉച്ചക്ക് തന്നെ റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ സമൂസന്റെ ഓർഡർ, കട്ട്ലേറ്റ്, അട്ടിപ്പത്തിരി, പിന്നെ ഉസ്താദിന് ചോറുണ്ടത്, അങ്ങനെ എന്തെല്ലോ ഉണ്ടായിന്. ഞാൻ തന്നെ പറയുന്നത് ഇല്ലാതെ ഫ്രീ ആകുമ്പോൾ എന്തുമില്ല, ഉണ്ടാകുമ്പോൾ ഒന്നിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ടെല്ലാം കൊടുത്തിട്ടും സംഭവങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് വേണം എനിക്ക് പുരക്ക് പോകാൻ. ഞാൻ ഏകദേശം പോകുമ്പോക്കില്ലേ അവിടെ എത്തുമ്പോൾ ബാങ്ക് കൊടുത്തിന്, നമ്മളെ ഒരു മൈമുന പള്ളീന്റെ അടുത്ത് എത്തുമ്പോൾ ഇത് ബാങ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞമ്മ ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിലാണ് കയറിയത്. അങ്ങനെ പക്ഷെ അത് നല്ല മജയുണ്ടായിന് പോയിട്ട്. അതിന്റെ വീഡിയോസെല്ലാം ഞാൻ നാളെ കാണിക്കാം നിങ്ങൾക്ക്. റെഡിയാക്കിയിട്ട് കൊണ്ടുപോകുന്നിടത്തോളം കാണിക്കാം. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളെല്ലാം നാളെ കാണിക്കാം. ഓക്കെ, അപ്പോൾ പെരുന്നാളിന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയ സംഭവങ്ങളെല്ലാം ഒപ്പിച്ചെല്ലാം ആയ എന്ത് കഥ. അപ്പോൾ കുറേ ആൾ ചോദിക്കുന്നുണ്ട്, കുറേ ആൾ കമന്റ് ഇടുന്നുമുണ്ട്, സമ്മാനത്തിന്റെ എന്തായി, 10 ദിവസമായല്ലോ, പറഞ്ഞിട്ടാലോ എന്ത് കഥ, ഞങ്ങളുടെ വെയിറ്റിങ് വെയിറ്റിംഗ് എന്ന് ഇൻഷാ അല്ലാ പറയാം. നമ്മളെ നോമ്പെല്ലാം കഴിയട്ടവ എല്ലാവരെയും ഞാൻ നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരക്കുണ്ട്. അപ്പോൾ തിരക്ക് പിടിച്ചിട്ട് ഇപ്പോൾ അധികം ആളങ്ങനെ തിരക്ക് പിടിച്ചിട്ടൊന്നും നോക്കില്ല. അപ്പോൾ ഞാൻ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് അപ്പോൾ ഞാൻ പറയാം. ഓക്കെ, റിസൾട്ട് കൂടുതൽ കമൻ്റ് ഇട്ട ആൾക്ക് തന്നെയാണ് സമ്മാനം. വേറെ എന്തെങ്കിലും തരണോ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും മരോ കമൻ്റ് ഇട്ടിട്ട് അതിന് ഗിഫ്റ്റിനാട്ടി നല്ലത് ക്യാഷ് തന്നെ, എല്ലാവർക്കും ഉപകാരമാണെങ്കിൽ. അപ്പോൾ അത് കറക്റ്റ് തന്നെയാണ്. ഒരു വേണ്ടിയത് ഇങ്ങോട്ട് വലിയൊരു വലിയ അനർത്ഥത്തിന്റെ ഗിഫ്റ്റൊന്നുമല്ല, ഒരു 500 റുപ്യേന്റെ ക്യാഷ് പ്രൈസ്. ഓക്കെ, നമ്മളെ വീഡിയോസ് നമ്മൾ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പോകുന്നുള്ളല്ലേ. അപ്പോൾ ആ ചെറുതാവുമ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ, ഇനി കുറച്ച് വലുതാകുമ്പോൾ വലിയ വലിയ സമ്മാനങ്ങളെല്ലാം എടുക്കാം. ഓക്കെ, അങ്ങനെ. അപ്പോൾ അതാ ഞാൻ ബട്ടർ പുഡിങ്ങിനുള്ള എല്ലാ ഐറ്റവും റെഡിയാക്കുന്നുണ്ട്. പാല്, പിന്നെ ബട്ടർ, പിന്നെന്താ മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, ബ്രെഡ്, കസ്റ്റർഡ് പൗഡർ എല്ലാം വേണം അതിന്. അതെല്ലാം വെച്ചിട്ട് ഞാൻ ഗ്യാസിലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, റെഡിയാകാൻ വേണ്ടിയിട്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സീന്റെ ജാറിലിട്ട് നല്ല പാങ്ങിൽ പേസ്റ്റ് ആക്കിയതിന് ശേഷം ട്രേയിലേക്ക് കൂട്ടാം. ഓക്കെ, ആ ടൈമിൽ ആൾ ചിക്കനൊന്ന് ഫ്രൈ ആക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതേ പാനിൽ തന്നെ ഞാൻ പയ്യക്ക് ബ്രെഡ് പുഡിങ്ങിന്റെതും ബ്രെഡ് പുഡിങ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കിയോ, ഒരു കൊട്ട പാലിലേക്കില്ലേ ഒരു അരക്കപ്പ് മിൽക്ക് മെയ്ഡ് കൂട്ടി കൊടുക്കുക. അരക്കപ്പ് മിൽക്ക് മെയ്ഡ് കൂട്ടി എത്ര ടേസ്റ്റാണ്. അപ്പോൾ എന്റെ അടുത്ത് അരക്കപ്പ് ഉണ്ടായിന്, ഇനി മറ്റേത് പൊട്ടിക്കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ ഒപ്പിച്ചിനാലും ബൈലോട്ട് പൊട്ടിച്ചിനാന്ന് ഓർമ്മയില്ല, മിഞ്ഞാന്ന് കൊടുത്തല്ലേ. അങ്ങനെ അപ്പോൾ അതാ പാല്, മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, പിന്നെ എന്താ അതിന് വേണ്ടിയത് ഫ്രഷ് ക്രീമില്ലേ, ഒരു ഇത്തിരി ഫ്രഷ് ക്രീം, പിന്നെ കസ്റ്റർഡ് പൗഡർ, ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് തിളപ്പിക്കണോ. തിളപ്പിച്ചിട്ടായിട്ട് അതിലേക്ക് ജസ്റ്റ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമുക്കുള്ള കയ്യിലുള്ളത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടായിട്ട് അത് ചൂടാറിയതിന് ശേഷം ഇല്ലേ അതവിടെ മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ടായിട്ട് ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. പഞ്ചസാരയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടായതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് പുഡിങ് ആക്കി, കസ്റ്റർഡല്ല സോറി, എന്ത് ഫസ്റ്റ് ആക്കിയ, ഫസ്റ്റ് ആക്കിയ പുഡിങ്ങിന്റെ അതിൽ തന്നെയാണ് ഇതിലോട്ടുണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ നമുക്കില്ലേ പേറ്റിന കഞ്ഞിക്കുള്ള സെറ്റപ്പ് റെഡിയാക്കാം. അതിന് ഞാൻ നെയ്ച്ചോറിനരി ഇല്ലേ, ഒരു 3 പൊടി നെയ്ച്ചോറിനരി എടുത്തിന്. പിന്നെ ഒരു ഇത്തിരി പച്ച പയറില്ലേ, പച്ചപ്പയറെടുത്തിന്. അതിലേക്ക് ഒരു സ്പൂൺ ജീരകപ്പൊടി, ജീരകം ഇട്ടിട്ടില്ലേ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമുക്കിന്നെ നല്ല പാങ്ങല കുക്കറിൽ വേകാൻ വെക്കാം. കുക്കറിൽ തന്നെ വെക്കണം. ഇങ്ങനത്തെ കഞ്ഞി ഐറ്റംസ് എല്ലാം നല്ല ബന്ധിട്ട് ഇങ്ങനെ വടിഞ്ഞിട്ട് വരുമ്പോൾ അതിന്റെ നല്ലൊരു ടേസ്റ്റ്. നമ്മൾ തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചെങ്കിൽ നല്ല പിടിക്കുന്നതും അതാണ്, നല്ല വാങ്ങല ബന്ധിട്ട് വടിഞ്ഞിട്ട് വരണം. അങ്ങനെ ബന്ധില്ലെങ്കിൽ പയർ വേറെ കഞ്ഞി വേറെ അങ്ങനെ നിൽക്കുന്നപ്പോൾ ഒരു ടേസ്റ്റില്ല, കുടിക്കാനും ടേസ്റ്റില്ല, കാണാനൊരു ലുക്കുമില്ല. അപ്പോൾ ബന്ധിട്ട് വടിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തിനാണെന്നറിയോ, നമ്മൾ ആ ബ്രെഡ് പുഡിങ്ങിനാണ് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് കട്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാഷ്യൂം ബദാമും മിക്സ് ആക്കിയിട്ടാണ് ഇട്ടിനത്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നല്ല ഇതായി അറിഞ്ഞാൽ യൂസാണ് ഈ സംഭവം ചോപ്പർ. എനിക്ക് പക്ഷേ ഇല്ലേ, ഞാനെന്ത് നേരം ഉണ്ടാവില്ല എന്നിട്ടൊരു ലോക്കലാണ് മേങ്ങിയത്, 150 അങ്ങനെ എന്തോ കൊടുത്തിട്ട്. അതിനോണ്ട് അതിന്റെ ആ ഒരു ബെൽറ്റ് പോലത്തെ ഒരു സാധനം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ക്വാളിറ്റി ഉള്ളതുണ്ട് അതിനൊരു 300 റുപ്യന്റെ എല്ലാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഓൺലൈനിൽ മേങ്ങുമ്പോൾ എന്ത് കഥയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ ഇത് മേങ്ങിയാ നോക്കിയിട്ട് ഇനി ഇൻഷാ അള്ളാ അടുത്തത് തന്നെ മേങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇതാക്കുമ്പോൾ. പക്ഷേ ഇത് നല്ല ഗ്രേറ്റായിട്ട് കിട്ടുന്നത് നമുക്ക്. അപ്പോൾ എല്ലാം തിളപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് വെച്ചിന് ഞാൻ. ഓവർ തിക്കാക്കണ്ട, നമുക്ക് ബ്രെഡിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാനാണ്. ഓവർ വെള്ളവും ആക്കണ്ട. ഇതിപ്പോൾ ഇത്ര വെള്ളമായിട്ടുണ്ടെങ്കിൽ പയ്യെ നമുക്ക് അത് നമ്മൾ വെക്കുന്ന ടൈമിൽ സെറ്റായിട്ട് വരണം. ഞാൻ അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ല. അതിന്റെ ഇടയിൽ ഞാൻ പോയിട്ട് ഒന്ന് ളുഹർ നിസ്കരിച്ചിട്ട് വന്നിട്ടുണ്ടായി. ഞാൻ വേഗം കിച്ചണിലോട്ട് കയറി. ഞാൻ ഇന്ന് കുറേ പണിയുണ്ടായിട്ട് ഇടയിലൊന്ന് നിസ്കരിച്ചിട്ടെല്ലാം വന്നിട്ട് അതെല്ലാം ഒന്ന് തണിയട്ടെ എന്നിട്ട് അങ്ങനെ വന്നതിന് ആയതിന് ശേഷം ബ്രെഡെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. ആ ടൈമിൽ ഞാനത് ആടെ സൈഡിൽ കാണുന്ന നിങ്ങൾക്ക് ബട്ടർ പുഡിങ് റെഡി ആയിനവ. അങ്ങനെ അപ്പോൾ ബ്രെഡെല്ലാം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ടാക്കിയിട്ട് എടുക്കാം. ഇത്ര ഇത്ര വേണോ അത്ര അത്ര വേണോ അങ്ങനെയൊന്നുമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടി ഞാൻ രണ്ട് പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി നമ്മളിവിടെ യൂസ് കൊണ്ടുവരലേ ഇല്ല ഞാൻ, തീരെ കുറവ്. എവിടെയെങ്കിലും ഗൾഫ് നസ്രോല് വരുമ്പോൾ ഒറ്റ കൊണ്ടുവന്ന് ഇക്കുറി കൊണ്ടുവന്നിട്ടാ, ഇല്ലെങ്കിൽ എടുക്കുക അങ്ങനെ കൊണ്ടുവന്നല്ലാതെ മറ്റു ചിലക്ക് നാട്ടിൽ നിന്ന് നമ്മൾ പാൽ തന്നെ അധികം യൂസാക്കുന്നത്. അതുകൊണ്ട് പാൽപ്പൊടി കൊണ്ടുവരൽ കുറവാണ്. പിന്നെ ഓർഡറെല്ലാം ഉണ്ടെങ്കിൽ ജ്യൂസിന്റെ അങ്ങനത്തെ എല്ലാം ഓർഡർ ഉണ്ടാകുന്നില്ലേ, സെറ്റിന്റെ ഒക്കെ, അപ്പോഴെല്ലാം ഞാനിങ്ങനെ വേറെ തന്നെ കൊണ്ടുവരും അതിന് വേണ്ടിയിട്ട്. അല്ലാതെ പെരന്റെ യൂസിനെ കൊണ്ടിട്ട് കൊണ്ടുവരലേ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതാ രണ്ട് പാക്കറ്റ് പാൽപ്പൊടി മേങ്ങിന് ഇതിനും വേണ്ടിയിട്ട്, ഈ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്ത് കഥയെന്ന് അറിയോ? പാൽപ്പൊടിയും രണ്ട് പാക്കറ്റ് പാൽപ്പൊടിയും അതിലേക്ക് വേണ്ടിയ മിൽക്ക് മെയ്ഡില്ലേ, മിക്സ് ആവാൻ വേണ്ടി ഒരു മിൽക്ക്, ഒരു തിക്ക് ഒരു പേസ്റ്റ് പോലാണോ വെള്ളമുണ്ടാ എന്നിട്ട് ബ്രെഡിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനാണ് നമുക്ക്. ഞാനിതാ പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡെല്ലാം റെഡിയാക്കുന്നത് നിങ്ങൾ നോക്കവേ. അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിന്, ഈ തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കുന്നത് എങ്ങനെ, എപ്പോഴും നിങ്ങൾ നിസ്കരിക്കലുണ്ടോ, അതെങ്ങനെ, അതിനൊന്ന് ഞങ്ങൾക്കൊന്ന് മോട്ടിവേറ്റ് ആക്കി തരുമോ, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ ആസയുണ്ട് പക്ഷേ എണിക്കാൻ കഴിയുന്നില്ല, എങ്ങനെ ഇതാക്കുക, അങ്ങനെ ഇങ്ങനെ ഒരു ഇതാകുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ നിങ്ങൾ എന്താക്കണം, റമദാൻ മാസത്തിൽ പിന്നെ ഇപ്പം എല്ലാവരും എണിക്കുന്നത് 4 മണി 3:30 മണിയാകുന്ന ആ ഒരു ടൈമിൽ എണിക്കുന്ന തന്നെയല്ലേ അല്ലേ. അപ്പോൾ എണിച്ചിട്ട് നിസ്കരിച്ചിട്ട് തന്നെ കിച്ചണിലോട്ട് കയറിയാൻ കഴിയും. തഹജ്ജുദ് നിസ്കരിക്കുന്നെങ്കിൽ എണിക്കുക, മുഖമെല്ലാം ഒന്ന് കഴുകിയിട്ട് ഫ്രഷ് ആയതിനു ശേഷം ഫസ്റ്റ് തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ടായിട്ട് കിച്ചണിലോട്ട് കയറിയാൽ മതി. പിന്നെ കയറിയിട്ടായിട്ട് പയ്യെ പോകാന്നില്ലെങ്കിൽ അത് ഇങ്ങനെ നടക്കുന്നില്ല, എവിടെയെങ്കിലും ബാങ്ക് കൊടുത്തെങ്കിൽ അത് പോയി. അതിന് മുമ്പ് കയറുന്നതിന് മുമ്പ് തന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് കയറാൻ നോക്കുക, തഹജ്ജുദ് നിസ്കാരം. പിന്നെ സുബ്ഹി പയ്യെ ബാങ്ക് കൊടുത്തതിന് ശേഷം നിസ്കരിച്ചാൽ മതിയല്ലോ. അങ്ങനെ അതല്ലാതെ റമദാനിനല്ലാതെ മറ്റു ചിലർക്ക് നമ്മൾ സാധാരണ ടൈമിൽ ഇതാക്കുന്നില്ലേ, അപ്പോൾ ആ ടൈമിനാണ് എല്ലാവർക്കും മടി തഹജ്ജുദ് നിസ്കരിക്കാൻ. പക്ഷേ നമ്മ അങ്ങനല്ല, നമ്മ ഇപ്പോൾ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നത് ഏകദേശം ഒരു 5 മണിക്കെന്ന് വിചാരിക്കാം. 5 മണിക്ക് ബാങ്ക് കൊടുക്കുന്നെങ്കിൽ ഞമ്മില്ലേ പിന്നെ 4:45-ന് എണിച്ചാൽ മതി. വെറും 10 മിനിറ്റ് വേണ്ടല്ലോ തഹജ്ജുദ് നിസ്കരിക്കാൻ, രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ ഒരു ഇത്തിരി ടൈമല്ലേ വേണ്ടിയ. 4:45-ന് എണിച്ചിട്ട് ഞമ്മ തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചിട്ട് ഒരു ഇത്തിരി ദുആ സുബഹി ബാങ്ക് കൊടുത്ത്, അത് ആർക്കുമ്പോൾ തന്നെ സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ മാഷാ അല്ലാ വേറെ തന്നെ ഒരു ഫീലാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓരോരാൾ ചെല്ലലുണ്ട്, പിന്നെ 3 മണിക്ക് എണിച്ച് നിസ്കരിച്ചിട്ട് വെയിലോട്ട് അടുക്കുന്നതാണ്. അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്നെ സംബന്ധിച്ച്. 3 മണിക്ക് എവിടെയെങ്കിലും നിസ്കരിച്ചിട്ട് കിടന്നെങ്കിലേ പിന്നെ സുബഹി ഉണ്ടാവില്ല, അതായിട്ട് 7 മണിയാകുമ്പോൾ 8 മണിയാകുമ്പോൾ സാറാവും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് രണ്ടോട്ടം ഉറങ്ങിയിട്ട് എണിക്കാൻ അങ്ങനെ ഇങ്ങനെ എന്താ നടക്കുന്ന കാര്യമേ അല്ല. ഓരോരാളെ കൊണ്ട് പറ്റുമായിരിക്കും, പക്ഷെ നമ്മളെ കൊണ്ട് എന്നെ കൊണ്ടൊന്നും എന്തായാലും പറ്റില്ല. ഞാൻ കറക്റ്റ് 5 മണിക്ക് ബാങ്ക് 4:45-ആകുമ്പോൾ എണിക്കും. 4:30-ക്കെല്ലാം വെക്കും. അതിങ്ങനെ മുട്ടി മുട്ടിയിട്ട് തിരിഞ്ഞിട്ട് മറിഞ്ഞിട്ട് 4:45-ആകുമ്പോൾ എന്തായാലും എണിക്കും. എന്നിട്ട് അത് നിസ്കരിച്ച് വരക്കുമ്പോൾ ബാങ്ക് കൊടുത്തില്ലേ, പിന്നെ നമുക്ക് സുബഹി നിസ്കരിച്ചിട്ട് ഇത്തിരി ഓതിയിട്ട് കിടന്നെങ്കിൽ തഹജ്ജുദും കിട്ടി, സുബഹിയും കിട്ടി, ഓത്തും കിട്ടിയില്ല മാഷാ അല്ലാ. പിന്നെ ഒന്നാമത് സുബഹീന്റെ നേരത്ത് ഉറങ്ങാണ്ടിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ ഒരാൾക്ക് അങ്ങനെ കഴിയുന്നില്ല ഉറങ്ങാണ്ടിരിക്കാൻ. രാവിലെ നിസ്കരിച്ചിട്ട് ഉറങ്ങുന്നവർ കുറേ ആൾക്കാരുണ്ട്. ഉറങ്ങാതെ നിൽക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്. എനിക്ക് രാവിലത്തെ ആ ഒരു ടൈം ഭയങ്കര ഇഷ്ടമാണ് ഞാൻ. പിന്നെ എനിക്കൊരു പണിയെടുക്കാനും മൂടില്ല. രാവിലെ ഒരു 10-11 മണി കഴിഞ്ഞെങ്കിലേ എനിക്കൊരു ഉറക്കരുന്നത് ഒരു മസ്താണത്. ആ രാവിലെ ഒരു നല്ല ഫ്രഷോടെ രാവിലെ കുളിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടം. ഈ സുബഹിക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു നല്ല പാങ്ങല കുളിച്ചിട്ട് വരും. നല്ലൊരു ഫ്രഷാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും രാവിലെ ആ തണുപ്പിന് എങ്ങനെ ഇപ്പം എനിക്കൊരു എന്ത് നല്ല പാങ്ങാണ് കുളിച്ചിട്ട് നിസ്കരിച്ചിട്ട് കിച്ചണിലോട്ട് കയറുമ്പോൾക്ക് നല്ലൊരു ഫ്രഷായിട്ടുണ്ടാകും. ഞമ്മ എല്ലാവർക്കും പണിയെല്ലാം ആയിട്ട് ഉച്ച നേരത്തെ കുളിക്കാനല്ലേ ഒരു എല്ലാവർക്കും കുളിക്കുന്ന സ്വാഭാവികമായിട്ട് അങ്ങനെ. പക്ഷെ അനക്കങ്ങനല്ല, അനക്കില്ലേ രാവിലെ കുളിച്ചിട്ട് ഉച്ചക്ക് കുളിച്ചില്ലെങ്കിലും രാവിലെ കുളിക്കുമ്പോൾ നല്ലൊരു മാഷാ അല്ലാ ഭയങ്കര എനർജി ഒരു ഫീലാണ്. അങ്ങനെ എപ്പോഴും കുളിക്കല്ല ഞാൻ ഇപ്പം ചെല്ലുന്നില്ല, കഴിയുന്നെങ്കിൽ ഞാൻ അധികം കുളിക്കലുണ്ട് രാവിലെ. രാവിലെയാണ് എനിക്കിഷ്ടം, എന്റെ ഇഷ്ടപ്പെട്ട ടൈം. അങ്ങനെ അപ്പോൾ ഇതാ ബ്രെഡെല്ലാം കട്ടാക്കിയത് കണ്ടില്ലേ നിങ്ങൾക്ക്? സൈഡെല്ലാം എടുത്തിന് നാല് ഭാഗം കട്ടാക്കിയിട്ട് എടുത്തതിന് ശേഷം ഈ പാൽപ്പൊടിയും മിൽക്ക് മെയ്ഡ് മിക്സില്ലേ അത് അതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബ്രെഡിനെ ഒന്ന് ബട്ടറിൽ തിരിച്ചിട്ട് മറിച്ചിട്ട് എടുക്കുക ഗ്യാസിൽ വെച്ചിട്ട്. അപ്പോൾ ഒരു ഗോൾഡൻ, കുറച്ച് ഗോൾഡൻ കളറായിട്ട് ആ ഒരു ടേസ്റ്റ് വരുന്നു. ഇപ്പം ഞാൻ ബ്രെഡിൽ ഇതാക്കുന്നില്ല, എന്തെന്നില്ലെങ്കിൽ ലേറ്റായിട്ടുണ്ട്. ഇപ്പം ഇനി ഏകദേശം ഒരു 3 മണിയാ 3:30 മണിയാ 4 മണിയാ ആ ഒരു ടൈമായിന്. ഇനി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. സമൂസ ഉണ്ടാക്കണം, കട്ട്ലേറ്റ് ഉണ്ടാക്കാനുണ്ട്, അട്ടിപ്പത്തിരിയുണ്ട്, പുഡിങ്ങിന്റെ സംഭവം ബാക്കിയുണ്ട്, പിന്നെ ഉസ്താദിന് ചോറിന്റെ ഒപ്പത്തിൽ അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കി അറിയുന്ന ഫ്രൈ ആക്കാൻ നിന്നിട്ട് വേഗം ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കി തന്നു. അപ്പോൾ ഇത് നമുക്ക് ട്രെയിൽ കൂട്ടുമ്പോഴും കൂട്ടിയിട്ട് കാണുമ്പോഴും കഴിക്കുമ്പോഴും എല്ലാം ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ. ഇത് ഞാൻ മിനിഞ്ഞാന്ന് ഉത്തേക്കാക്കിയിട്ട് കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. നല്ല അടിപൊളി ടേസ്റ്റ് എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഓർഡർ ഉള്ളവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും അങ്ങനെ നല്ല ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഇത് ഇങ്ങനത്തെ പുഡിങ്ങെല്ലാം അത് ബട്ടർ പുഡിംഗ് ആയാലും ഈ ബ്രെഡിന്റെ പുഡിംഗ് ആയാലും എല്ലാം ശരിയാണ്. നല്ല സാധനവും നല്ല ഇതിലും ഉണ്ടാക്കിയെങ്കിലേ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും സംഭവം പറഞ്ഞാൽ. പിന്നെ കുറേ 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 ഡൗട്ടെല്ലാം ചോദിക്കുന്നത്, റിപ്ലൈ തരണോ, വീഡിയോയിൽ എന്തായാലും പറയണം എന്നെല്ലാം പറയുന്നത്. ഞങ്ങൾക്ക് ഓരോന്ന് ഓർമ്മ വന്നു, ഓരോന്ന് മറന്നിട്ട് പോകുന്നു. ഇൻഷാ അല്ലാ ഞാൻ ഒരു വീഡിയോ ഞാൻ നിങ്ങളെല്ലാം ക്വസ്റ്റ്യനുള്ള റിപ്ലൈ ആയിട്ട് തന്നെ വരാവേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പണിയും കാര്യങ്ങളും തിരക്കും അങ്ങനെ ഇങ്ങനെ ആയിട്ട് അതിന്റെ ഇടയിൽ വന്നിട്ട് വോയിസ് ഇടും ഞാൻ. ഇതന്നെ ഇപ്പം ഞാനില്ല 2 ദിവസമായി വോയിസ് ഒരു പകുതി ഒരു ദിവസം പകുതിയാക്കിയിട്ട് വരുന്നത്. അത്രയ്ക്കും ടൈമില്ല. എന്നാലും നമ്മളെ ടൈം നമ്മൾ കണ്ടെത്തണം അല്ലേ? ടൈമില്ല എന്നിട്ട് ടെൻഷൻ അടിച്ചിട്ട് പിടിച്ചിട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. നമ്മളെ ടൈം നമ്മൾ തന്നെ കണ്ടെത്തണം. ഇപ്പം എല്ലാവരും പറയുന്നൊരു വാക്കാണ്, മുമ്പത്തെ പോലെയല്ല എന്ത് ടൈം പോകുന്നത്, ഒരു 5 മിനിറ്റ് ടൈമില്ല അല്ലേ? അങ്ങനെയാണ് ഞാനായെങ്കിലും പറയലുണ്ട്, എത്ര വേഗം ടൈം പോകുന്നത്, എത്ര വേഗം നോമ്പ് പോകുന്നത്, എങ്ങനെ പോകുന്നതെന്ന്. പക്ഷെ ടൈം അതേ പണ്ട് കാലത്ത് എങ്ങനെ പോകുന്നത് അതേ പോക്കാണ് ഇപ്പോഴും പോകുന്നുള്ളത്. പക്ഷെ നമ്മളെ ലൈഫ് ചേഞ്ച്, ലൈഫിൽ ഭയങ്കര ചേഞ്ച് വരുത്തിനല്ലോ, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഫീൽ ആകുന്നത്. എന്തായാലും പണ്ടൊന്നും മൊബൈലില്ല, സംഭവം ഒന്നാമത് അതാണ്, മൊബൈലില്ല. നമ്മൾ ഈ മൊബൈൽ നോക്കുന്നതിന് ആരെങ്കിലും മിസ് അടിച്ചിട്ടുണ്ടോ, അല്ല ആരെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, എന്നിട്ട് ആരെങ്കിലും വിളിക്കാനാ, അങ്ങനെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫോൺ എടുക്കുന്നല്ലേ. ആ ഫോൺ എടുത്തെങ്കിലാ സ്റ്റാറ്റസായി, സ്റ്റോറിയായി, ഇൻസ്റ്റ കയറി, അതായി ഇതായി, അങ്ങനെ ഇങ്ങനെ നോക്കി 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 2 മണിക്കൂറും 3 മണിക്കൂറും 4 മണിക്കൂർ പോകുന്ന നമുക്കറിയുന്നില്ല. ഈ ചെല്ലുന്ന ഞാനായെങ്കിൽ ശരി ഫോൺ പിടിച്ചിട്ടിരുന്നെങ്കിലേ ടൈം പോകുന്നതേ അറിയുന്നില്ല. ഈ നോമ്പിനെല്ലാം നോമ്പ് ഫോൺ പിടിച്ചിട്ടിരുന്നിട്ട് പയ്യെ ബേജാറാന്ന്. അല്ല ഈ ഫോൺ പിടിച്ചിട്ടിരിക്കുന്ന ആ ടൈമിൽ നല്ല മാല ഓതിയിട്ട് രണ്ട് ചെയ്ത് ആ ടൈം അത്രയ്ക്ക് നമ്മൾക്ക് ഈ വീസ് ഭയങ്കര ഇൻട്രസ്റ്റ് ആക്കുന്നില്ല നമുക്ക് നോക്കാനായിട്ട് അല്ലേ? ഒരു കണ്ണും ചിമ്മിയിട്ട് ഒരു ബക്കൽ വെച്ചിട്ട് വന്നെങ്കിൽ കുറച്ച് ഒത്താന്നില്ലെങ്കിൽ അത് പിടിച്ചിട്ട് തന്നെ ബാക്കി. നമ്മ ഇപ്പോൾ പിള്ളമാരെല്ലാം പറഞ്ഞിട്ട് എന്ത് കാര്യമില്ല, നമുക്ക് തന്നെ വെക്കാൻ വെച്ചിരുന്ന ഫോൺ നോക്കിയെങ്കിൽ അല്ലേ? സ്റ്റാറ്റസ് നോക്കുന്നത് നോക്കി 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 ഒരാളത് നോക്കാനല്ലേ എടുത്തെങ്കിൽ അത് നോക്കി നോക്കി നോക്കിയിട്ട് പിന്നെ അങ്ങോട്ട് എത്തുന്നല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. ഫസ്റ്റ് ഇപ്പം നമ്മ ഉമ്മമാരെ വലിയൊരു ശരിയില്ല. അങ്ങനെ നമ്മളെല്ലാവരും ബുദ്ധീനെ നേരാക്കട്ടെ അല്ലേ ഈ റമദാൻ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്. അപ്പോൾ ലൈലത്തുൽ ഖദർ നാളാണ്, നല്ലൊരു നാളാണ് ഇനി വരുന്നതല്ലേ. റമദാന് അവസാനത്തെ പത്താണ്. എല്ലാവരും ദുആ ചെയ്യണം, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നമ്മൾ നിങ്ങളെല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തും. രോഗത്തിനെ തൊട്ട് കാക്കാനും നമ്മളെ മക്കളെ കാക്കാനും അല്ല ഇപ്പം എന്നുമല്ല ദുആ ചെയ്യേണ്ടത്, മക്കളെ സ്വാലിഹീങ്ങളാക്കണമെന്ന് തന്നെയാണ്. ഓരോരോ ന്യൂസും അതും ഇതും കാണുമ്പോൾ അല്ലേ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കര പേടിയാണ്. പടച്ചോൻ എന്നെ എല്ലാവരെയും കാക്കണല്ലേ. എന്തെല്ലാം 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 നടക്കുന്നത്. മുമ്പെല്ലാം കേട്ടോണ്ട് അതിനെന്തെല്ലോ സംഭവം. പക്ഷെ ഇപ്പം നമ്മ ഇങ്ങനെ കേട്ട് കേട്ടിട്ട് നമ്മളെ കാലിന്റെ അടിയിൽ തന്നെ ഓരോന്നോരോന്ന് കേൾക്കാനും കാണാനും എല്ലാം തുടങ്ങിയല്ലേ. അള്ളാ പടച്ചോനെ, എല്ലാവർക്കും എല്ലാം നല്ല ബുദ്ധീനെ കൊടുക്കട്ടെ. പിള്ളമാർ പോകുന്നു വരുന്നു, ഇതിലെ പോകുന്നു ഇതിലെ പോകുന്നു അല്ലേ. നമുക്കിപ്പോൾ ഓരോ ബാക്കിൽ തന്നെ പോകാം. എത്ര ശ്രദ്ധിച്ചെങ്കിലും പുറത്ത് പോയിട്ടാകുമ്പോൾ നമുക്ക് എന്ത് കഥയെന്നറിയോ? അതെല്ലാവരുടെ മക്കളെയും സ്വാലിഹായ മക്കളാക്കട്ടെ അല്ലേ, നമ്മളെല്ലാവരുടെ മക്കളെയും. അപ്പോൾ ദാ അതിന്റെ വിഷയത്തിന്റെ ഇടയിൽ ഞാൻ ബ്രെഡ് പുഡിംഗ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ച് സ്ട്രോബെറി വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ ആക്കി കൊടുത്ത്. നല്ല കളർഫുള്ളല്ലേ സ്ട്രോബെറി റെഡ് കളറെല്ലാം ആയിട്ടാകുമ്പോൾ. ഈ ടൈമിലാണ് നമ്മൾ തന്നെ കൈ പിടിച്ചോണ്ട് പോകുന്നത്. മൊബ മൊബ ഓരോരോ വിഷയം പറയുന്നതാണ് ഇപ്പോൾ. ഇത് മിഞ്ഞാന്നെടുത്ത വീഡിയോ ആണ്, കുറേ ദിവസമായില്ലേ. പക്ഷെ ഇപ്പോൾ നല്ല പനിയുണ്ട്, നല്ല ചുമയും പനിയും കഫും എല്ലാം ആയിട്ട് ഒരു എന്തുമില്ല, കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിട്ട് സൈലൻ്റായിട്ട് അവന് പകുതിയായിന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ പോയിട്ട് നോക്കുമ്പോൾ കഥാ നമ്മൾ അലക്കിയിട്ടിടുന്ന സ്റ്റാൻഡില്ലേ, അതിനെ തന്നെ വെച്ചിട്ട് നല്ലൊരു കൂടെല്ലാം ആക്കിയിട്ട് പുര പോലെ ആക്കിയിട്ട് മാഷാ അല്ലാ നല്ല ചേലുണ്ട് കാണാൻ. പോയിട്ട് കണ്ടിട്ടാകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിപ്പോയി അറിഞ്ഞാൽ. മിനിച്ചറെല്ലാം വെച്ചിട്ട് നല്ല വാങ്ങല കടന്ന് കളിക്കുന്നുണ്ട് രണ്ടാളും. അങ്കോന് വന്നിട്ട് കാണിക്കുന്നത് നോക്ക് ഉമ്മ നോക്കുന്നില്ലിട്ട് അങ്ങനെ. അപ്പോൾ അത് നോക്കിയിട്ടായിട്ട് അവിടെ തന്നെ നിന്നെങ്കിൽ ശരിയാവില്ല, നമുക്ക് കുറേ പണിയില്ലേ. അങ്ങനെ ഞാൻ വീണ്ടും നമ്മളെ കിച്ചണിലോട്ട് തന്നെ വന്നിന്. അപ്പോൾ ഈ ചോപ്പറിന്റെ കഥ കണ്ടാ, എല്ലാം ഈ ചോപ്പറിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതെന്തറിയോ നിങ്ങൾ, സമൂസേന്റെ ഷീറ്റില്ലേ, ഷീറ്റ് ഞാൻ ഫ്രൈ ആക്കിയിട്ട് ഒന്നിച്ചിട്ട് വെച്ചിന്, അതിനൊന്ന് ക്രഷ് ആക്കിയിട്ട് എടുത്തതാണ് ഈ സമൂസേന്റെ മസാല ഇടാൻ. എല്ലാം ചെയ്യാൻ കഴിയുന്നത് അതിൽ ഒരു ബംഗാളി തന്നെ ഞാൻ പറഞ്ഞിട്ട്, ശരിക്കും പറഞ്ഞ ഒരു ബംഗാളി തന്നെ പറഞ്ഞാൽ ഉള്ളി ചോപ്പാക്കാൻ കഴിയുന്ന എല്ലാ സംഭവവും ഞാനൊരു ദിവസം കാണിച്ചിട്ട്, പിന്നെ മറ്റേ ഉലോക്കിയില്ലേ, ഉലോക്കി ആക്കാൻ കഴിയുന്ന, ബ്രെഡ് ക്രംസ് ചെയ്യാൻ കഴിയുന്ന, അങ്ങനെയെല്ലാം. അപ്പോൾ ഇത് നമുക്ക് ഓർഡറിനുള്ളത് വേഗം റെഡിയാക്കിയിട്ട് ഒന്ന് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം മണി 5 ആയിട്ടുണ്ട്. ഇനി ഉസ്താദുക്കുള്ളത് വേണം, നമുക്ക് പോകുമ്പോൾ ഉള്ളത് റെഡിയാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചടപടേ ചടപടേ പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം അടുക്കെത്തുമ്പില്ലേ ബാങ്ക് കൊടുത്തിനറിഞ്ഞു പകുതിയൊക്കെ എത്തുമ്പോൾക്ക്. അപ്പോൾ അങ്ങനെ അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നാളെ പറയാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.